ജൂൺ 10-ന് സുന്ദർ പിച്ചൈക്ക് 53 വയസ്സ് തികഞ്ഞു. ഗൂഗിളിന്റെയും അതിന്റെ മാതൃ കമ്പനിയായ ആൽഫബെറ്റിന്റെയും CEO ആണ് അദ്ദേഹം. എന്നാൽ ലോകത്തിലെ ഏറ്റവും ശക്തനായ ടെക് നേതാക്കളിൽ ഒരാളാകുന്നതിന് മുമ്പ് സുന്ദർ വളരെ വ്യത്യസ്തമായ ഒരു ജീവിതമാണ് നയിച്ചത്. നിരവധി പോരാട്ടങ്ങളും ലളിതമായ തുടക്കങ്ങളുമുള്ള ഒരു ജീവിതം. ഒരു പോഡ്കാസ്റ്റിൽ Sundar Pichai തന്റെ കുട്ടിക്കാലത്ത് അടിസ്ഥാന സാധനങ്ങൾ വാങ്ങുന്നത് പോലും ഒരു ആഡംബരമായിരുന്നുവെന്ന് ഓർമ്മിച്ചു. മദ്രാസിലെ തന്റെ ബാല്യകാലം സിലിക്കൺ വാലിയുടെ സമൃദ്ധിയിൽ നിന്ന് വ്യത്യസ്തമായിരുന്നുവെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. 4 പേരടങ്ങുന്ന അദ്ദേഹത്തിന്റെ കുടുംബം 2 മുറികളുള്ള ഒരു ചെറിയ അപ്പാർട്ട്മെന്റിലാണ് താമസിച്ചത്. അവിടെ അദ്ദേഹവും സഹോദരനും അവരുടെ കിടപ്പുമുറിയായി പങ്കിട്ടത് സ്വീകരണ മുറിയായിരുന്നു. അദ്ദേഹത്തിനും കുടുംബത്തിനും ജീവിതം ദുഷ്കരമായിരുന്നു. നഗരം വലിയ ജലക്ഷാമം നേരിട്ട ഒരു കാലമുണ്ടായിരുന്നു. വീട്ടിൽ ടാപ്പുകൾ ഉണ്ടായിരുന്നില്ല. ഓരോ കുടുംബത്തിനും ഒരു വാട്ടർ ട്രക്ക് വരുന്നതുവരെ കാത്തിരിക്കേണ്ടി വന്നു. ഓരോ വീടിനും 8 ബക്കറ്റ് വെള്ളം മാത്രമേ അനുവദിച്ചിരുന്നുള്ളൂ. സുന്ദറും സഹോദരനും അമ്മയും തങ്ങളുടെ വിഹിതം ലഭിക്കാൻ വളരെ നേരം വരിയിൽ നിൽക്കുമായിരുന്നു. ചിലപ്പോൾ അവരുടെ ഊഴത്തിന് മുമ്പ് വെള്ളം തീർന്നു പോകരുതെന്ന് പ്രതീക്ഷിച്ച് അവർ മണിക്കൂറുകളോളം കാത്തിരുന്നു. അവരുടെ കുടുംബത്തിന് ഒരു ടെലിഫോൺ ലഭിച്ച ദിവസം കൂടി അദ്ദേഹം ഓർത്തു. അത് പെട്ടെന്ന് നടന്നില്ല എന്നതാണ് സത്യം. ഒരു കണക്ഷൻ ലഭിക്കാൻ അവർ വർഷങ്ങളോളം വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു. ഒടുവിൽ ഫോൺ വന്നപ്പോൾ അതിലൊരു റൗണ്ട് ഡയൽ ഉണ്ടായിരുന്നു. അതൊരു മാജിക് പോലെ തോന്നി. അയൽക്കാർ അത് ഉപയോഗിക്കാൻ വന്നു. അറിയാത്ത പല ആളുകളും വിളിക്കാൻ വരും. ഒരു ഫോൺ പലർക്കും ഒരു ഉപകാരമായി മാറി. രക്തപരിശോധനാ റിപ്പോർട്ട് പോലെ ഇന്ന് ലളിതമായ എന്തെങ്കിലും ലഭിക്കുന്നത് ആ സമയത്ത് എളുപ്പമായിരുന്നില്ല. ഒരു ദിവസം മുഴുവൻ എടുക്കും. ആദ്യം ആശുപത്രിയിലേക്ക് പോകാൻ 2 മണിക്കൂർ യാത്ര, പിന്നെ മണിക്കൂറുകൾ നീണ്ട കാത്തിരിപ്പ്, പിന്നെ വീട്ടിലേക്കുള്ള മടക്കയാത്ര. പലപ്പോഴും പരിശോധനാ ഫലങ്ങൾ തയ്യാറാകാത്തതിനാൽ അടുത്ത ദിവസം തിരികെ വരാൻ പറയുമായിരുന്നു. ഇമെയിലുകളോ ഓൺലൈൻ ഫലങ്ങളോ ഉണ്ടായിരുന്നില്ല. നീണ്ട കാത്തിരിപ്പും ക്ഷമയും മാത്രം. ഓർമ്മകൾ പങ്കുവച്ച് സുന്ദർ ലാഭത്തെക്കുറിച്ചോ google ഉൽപ്പന്നങ്ങളെക്കുറിച്ചോ സംസാരിച്ചില്ല. സാങ്കേതിക വിദ്യയുടെ യഥാർത്ഥ മൂല്യം മനസ്സിലാക്കാൻ ഈ പ്രയാസകരമായ സമയങ്ങൾ തന്നെ സഹായിച്ചുവെന്ന് അദ്ദേഹം പറയുന്നു. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ടെക് കമ്പനികളിൽ ഒന്നിനെ സുന്ദർ നയിക്കുന്നു. 2004-ൽ അദ്ദേഹം ഗൂഗിളിൽ ചേർന്നു. പക്ഷേ താൻ എവിടെ നിന്നാണ് വന്നതെന്ന് അദ്ദേഹം മറന്നിട്ടില്ല. വെള്ളത്തിനായി ക്യൂ നിൽക്കുന്നത് മുതൽ ഗൂഗിളിനെ നയിക്കുന്നത് വരെ മികച്ച ആശയങ്ങൾ പലപ്പോഴും ഒന്നുമില്ലാതെ ജീവിക്കുന്നത് എങ്ങനെയെന്നറിയുന്ന ആളുകളിൽ നിന്നാണ് വരുന്നതെന്ന് അദ്ദേഹത്തിന്റെ ജീവിതം കാണിക്കുന്നു. വിവിധ മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം 2024-ൽ സുന്ദർ പിച്ചൈയുടെ ആകെ പ്രതിഫലം ഏകദേശം 91.42 കോടി രൂപയായിരുന്നു. അതായത് 10.73 ദശലക്ഷം US dollar. അതിൽ അദ്ദേഹത്തിന്റെ അടിസ്ഥാന ശമ്പളമായ 17.5 കോടി രൂപയും സ്റ്റോക്ക് അവാർഡുകൾ, മറ്റ് എക്സിക്യൂട്ടീവ് ആനുകൂല്യങ്ങൾ തുടങ്ങിയ അധിക പ്രതിഫലങ്ങളും ഉൾപ്പെടുന്നു.